കണ്ണൂർ ജില്ലയിലെ ധർമ്മശാല പറശ്ശിനിക്കടവ് റോഡിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. അനധികൃത പാർക്കിംഗാണ് സ്ഥലത്ത് ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നത്. ട്രാഫിക് ചട്ടങ്ങൾ പാലിക്കാതെയുള്ള പാർക്കിംഗ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്ന സാഹചര്യത്തിൽ അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
റോഡിന് ഇരുവശവും കാറുകളും ഇരുചക്രവാഹനങ്ങളും പാർക്ക് ചെയ്തതാണ് ഗതാഗതക്കുരുക്ക് രൂപപ്പെടുവാനുള്ള പ്രധാന കാരണം. ധർമ്മശാല ജംഗ്ഷൻ മുതൽ ആന്തൂർ നഗരസഭ കാര്യാലയം വരെ റോഡിന് ഇരുവശവും അലക്ഷ്യമായി മണിക്കൂറുകളോളം നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് പതിവ് കാഴ്ചയാണ്. ട്രാഫിക് ചട്ടങ്ങൾ പാലിക്കാതെ അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് അപകടങ്ങൾക്കും കാരണമാകുന്നു. രാവിലെ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ പലപ്പോഴും വൈകുന്നേരം ആകുമ്പോഴാണ് എടുക്കാറുള്ളത്. മുൻപ് നഗരസഭയുടെ അധീനതയിലുള്ള സ്ഥലത്താണ് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നത്. എന്നാൽ നിലവിൽ ഇവിടെയാണ് നഗരസഭയുടെ പുതിയ കാര്യാലയം പണിയുന്നത്. ഇതിനായി സ്ഥലത്തെ മരങ്ങൾ മുറിച്ച് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതോടുകൂടിയാണ് വാഹനങ്ങൾ റോഡിന് ഇരുവശവുമായി പാർക്ക് ചെയ്യാൻ തുടങ്ങിയത്. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടാവുകയാണ്. വാഹനങ്ങൾ ഫുട്പാത്തിലേക്ക് കയറ്റി പാർക്ക് ചെയ്യുന്നതിനാൽ പലയിടങ്ങളിലും ഫുട്പാത്ത് തകർന്നിരിക്കുകയും കാൽനട യാത്രക്കാർക്ക് ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kannur.